വീണ്ടും വാർത്തകളിലേക്ക്. ബിജെപി നാരായണമംഗലം ഭാരത് റൈസ് അരി വിതരണം ചെയ്തു. സാധാരണക്കാർക്ക് മോദിയുടെ കൈത്താങ്ങ്. പുല്ലൂറ്റ് നാരായണമംഗലം ജംഗ്ഷനിൽ ഭാരത് റൈസ് അരി വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയായ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഭാരത് റൈസ് അരി വിതരണം ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വ്യാപകമായി വ്യാപകമായി ഇന്ന് ഭാരത് റൈസിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരത് റൈസ് സാധാരണക്കാരായ ജനങ്ങൾക്ക് കയ്യിൽ എത്തിക്കാൻ വേണ്ടി ആ ചുരുങ്ങിയ വിലയിൽ, നമുക്കറിയാം, 290 രൂപയ്ക്കാണ് ഭാരത് റൈസിന്റെ അരി വിതരണം നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള വിതരണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ, നമുക്കറിയാം, സപ്ലൈകോ അടക്കമുള്ള സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണെന്നുള്ളത് സംസ്ഥാനത്ത് വ്യാപകമായിട്ട്. അപ്പോൾ അതെല്ലാം സാധാരണ ജനങ്ങൾക്ക് ഗുണകരമാകാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള
ഏരിയ പ്രസിഡന്റ് സാജൻ ചെറുളിൽ, ഏരിയ സെക്രട്ടറി വിബീഷ്, ലൈജു കൊല്ലംപറമ്പിൽ, മഹേഷ് ശാന്തി, വിനോദ്, അനീഷ് തൃപ്പേക്കുളത്ത്, സുരേഷ് ബാബു പച്ചേരിൽ എന്നിവർ നേതൃത്വം നൽകി.